കുറച്ച് കാലത്തിന് ശേഷം ഷാബി പുതിയ മൊബൈൽ എടുത്തിരിക്കുന്നു. ഏകദേശം ഒരു 2019 കാലഘട്ടത്തിലാണ് ഷാബി ഒരു Samsung മൊബൈൽ എടുത്തത്. ഇപ്പോൾ ഷാബി പുതിയ മൊബൈലിലേക്ക് മാറ്റിയിരിക്കുന്നു. കാരണം ആ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
മാറ്റിയിരിക്കുകയല്ല, മാറ്റേണ്ട അവസ്ഥ വന്നു കേസ്.
പഴയ മൊബൈൽ ഇവൻ്റെ ടച്ച് സ്ക്രീനും വർക്കാവുന്നില്ല.
ഇത് ടച്ച് സ്ക്രീൻ വർക്കാവുന്നില്ല. I mean display വർക്കാവുന്നുണ്ട്, but അത് ഭയങ്കര തണുപ്പായിരുന്നു 2 ദിവസം മുന്നേ, അപ്പോൾ ഇതാവുന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്ത്, അത്രേ ഉള്ളൂ.
ഒന്നും വർക്കാവില്ല. സ്വിച്ച് ഓൺ, സ്വിച്ച് ഓഫ്, അത് മാത്രമായിരുന്നു വർക്കിങ്.
പിന്നെ ഇത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, സൈഡ് കീസ് വർക്ക് ചെയ്യും, ഫിംഗർ പ്രിൻറ്റ് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ കുറേ
ഒരു രക്ഷയില്ല. അപ്പോൾ ഇവൻ തന്നെ ഒരു ചെറുതായിട്ട് ഉള്ള യൂട്യൂബും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഒരു ടെക്നിക്ക് കണ്ടെത്തി.
നമ്മൾ ഇത് എൻ്റെ അടുത്തുള്ളത് ഒരു മൾട്ടി അഡാപ്റ്ററാണ്.
അതായത് ഈ സാധനം
ഇത് ഇതില്ലെങ്കിലും സാധാ ഒരു OTG cable മതി. അതായത് നമ്മുടെ C to OTG ആ ഒരു ടൈപ്പുള്ളൊരു കേബിൾ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇത് കണക്ട് ചെയ്യുക. അത് നമ്മൾ എൻ്റെ USB പോർട്ടുള്ള മൗസാണ്, ഞാനത് കണക്ട് ചെയ്തു.
ഇപ്പോൾ അഡാപ്റ്ററിൽ പല ഇതും പറ്റും കേട്ടോ.
ഇതിലെല്ലാം പറ്റും.
എല്ലാ ലാൻഡ് കേബിൾ പറ്റും, സി ടൈപ്പ്,
ഇതിൽ LAN പറ്റും, C പറ്റും, ഇത് HDMI പറ്റും, ഇത് മറ്റേ മോണിറ്ററിൻ്റെ പറ്റും, എല്ലാം പറ്റും ഇതിനകത്ത്.
അങ്ങനെയുള്ളതൊക്കെ പറ്റും. പക്ഷേ അതിൽ അവൻ
ഇത് കണക്ട് ചെയ്ത് നമ്മൾ ഫോണിലോട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നൊന്നും പേടിക്കാനില്ല.
മറ്റേ മൗസിലേക്ക് കണക്ട് ചെയ്തു.
മൗസ് ഇതിൽ കണക്ട് ചെയ്തു, എന്നിട്ട് നേരെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, പോയിൻ്റർ വന്നത് കണ്ടോ, പോയിൻ്റർ.
അപ്പോൾ ഇത് നേരം കേസർ അതിൽ വന്നു.
സോ നമുക്ക് ഡ്രാഗ് ചെയ്ത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തുറക്കാം.
എന്നിട്ട് ഇതാ സംഭവം
അയ്യോ, കുറച്ച് ബുദ്ധിമുട്ടാണ് തുറന്ന് കിട്ടാൻ, പക്ഷെ എന്നാലും അയ്യോ നേരെ വെക്കണം, എനിക്ക് നോക്കുമ്പോൾ കറക്റ്റ് ആവുന്നില്ല.
അവനെ
ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത്, ഇത്രേ ഉള്ളൂ.
ജസ്റ്റ് ഓപ്പൺ ചെയ്ത്
ഇതാണ്, പുറത്തോട്ട് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് അവൻ്റെ ടിക്കറ്റാണ്, അത് അവൻ കാണിച്ചു കൊടുക്കാൻ വെച്ചാണ്.
സോ ഇതങ്ങനെയാണ് എല്ലാം നമുക്ക് യൂസ് ചെയ്യാം,
പിന്നെ അതേപോലെ മൗസ് വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം.
എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. സോ ഇതൊരു നല്ലൊരു ഇൻഫോ എന്ന് വിചാരിക്കുന്നു.
ആരുടെങ്കിലൊക്കെ ഡിസ്പ്ലേ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി.
ഇങ്ങനെ യൂസ് ചെയ്യാം.
പക്ഷേ ഈ സാധനത്തിന് 8000 രൂപയാണ്.
ഇതിന് നല്ല വിലയുണ്ട്.
പക്ഷേ ഇതേപോലെ തന്നെ വേണം, ഇതിൽ ഒരുപാട് പോർട്ടുള്ളതുകൊണ്ട് സാധാ C type OTG
നമുക്ക് ജസ്റ്റ് OTG മാത്രം C to USB ഉള്ളൊരു ഇതുണ്ടെങ്കിൽ
സാധാ ഒരു ഇത് വാങ്ങിയാൽ മതി. അതിന് ചെറിയ വിലയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ കാരണം ഇപ്പം പുതിയ മൊബൈൽ എടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ നേരെ മീഡിയ മാർട്ടിൽ പോയിട്ട്
പോയി 10 മിനിറ്റ് കണ്ടു, എടുത്തു, വന്നു.
ഞങ്ങൾക്ക്
250 കുറച്ച് സ്പേസ് അധികം വേണമെന്നുണ്ടായിരുന്നു. 256 GB ഉണ്ടോ എന്ന് നോക്കി. പ്രൈസ് റേഞ്ച് വലിയ ഒരു 300 320 വരെയാണ് പ്രതീക്ഷിച്ചത്.
ഞങ്ങളൊരു
340 എത്രയായി, പക്ഷെ കുഴപ്പമില്ല
ഏകദേശം ഒരു ഞങ്ങൾ മീറ്റ് ചെയ്ത സ്പെസിഫിക്കേഷൻസ് കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട്
വിചാരിക്കുന്നു. തുറന്നു നോക്കാം. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം ഇതിൽ ലൈറ്റ് കത്തും.
കണ്ട ഉടനെ എടുത്തു.
ഇവിടെ എവിടേക്ക് ലൈറ്റ് ഉണ്ടെന്ന് പറയുന്നു. സോ ഇത് പക്ഷേ പൊട്ടിക്കാൻ എനിക്കറിയില്ല.
എന്തായാലും ഇതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ വിചാരിച്ചു.
ബോക്സ് തന്നെ ചെയ്യടാ.
തുറക്ക്.
ഇതിങ്ങനെ അല്ലേ?
അങ്ങനെ തന്നെ.
ഓക്കെ, യെസ്,
ഫോൺ ഏതാന്ന് പറഞ്ഞാൽ phone Nothing
Nothing. So ഇതിൽ C to C ഇത് വന്നിട്ടുണ്ട്, കേബിൾ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഒപ്പം. പിന്നെ ഇതാണ് നമ്മുടെ ഫോൺ ഇരിക്കുന്നത്.
Cable, charger,
yes, ഇതാണ് നമ്മുടെ ഫോൺ വരുന്നത്. Phone let's open Mahan. Black കളറാണ് എടുത്തത്.
ആ
നമ്മളിപ്പം ബ്ലാക്ക് തന്നെയാണ് ഓപ്റ്റ് ചെയ്യാറ്. സോ ഇതാണ് സാധനം. ഇത് ട്രാൻസ്പെറൻ്റ് ആണ് ആക്ച്വലി അല്ലേ? പുറകിലുള്ള വയേഴ്സൊക്കെ കാണാം. ഇതെവിടെ എൻ്റെ പവർ കീ എന്താണ് തോന്നുന്നു. ഓപ്പൺ ചെയ്ത് നോക്കാം.
Power key.
Okay,
Yes, it's Nothing.
So ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ ചെയ്യാം.
ബാക്കി ഒന്ന് അവൻ ചാർജ് ചെയ്യാൻ വെച്ച് ഒന്ന് ഫുള്ളാക്കട്ടെ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലയെന്നറിയാം, എന്നാലും അവൻ്റെ ഒരു സമാധാനത്തിന് ഫോണൊക്കെ ഒന്ന് ഓപ്പണായി വരുന്നുണ്ട്.
ഇതിൽ പാമ്പും കോണിയൊക്കെ കളിക്കുന്ന പോലെ അല്ലേ? എന്തായാലും ആവട്ടെ. ഹലോ, ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് കാണാം.
എന്തായാലും ഇനി കുറച്ച് വർഷത്തേക്ക് ഇതായിരിക്കും.
ഇതന്നെയാവും.
എന്നിട്ട് അവൻ ഐഫോണിക്ക് മാറാനുള്ളത് സ്വിച്ച് ചെയ്യുമ്പോൾ അപ്പം കാണാം.
സ്വിച്ച് ചെയ്യണം. സ്വിച്ച് ചെയ്ത് തന്നെ.
അപ്പം എന്തായാലും ഓക്കെ, ഇനി എന്തായാലും പുതിയ ഫോൺ വാങ്ങുമ്പോൾ കാണാം. ബൈ.
ബൈ.